aneesh കപ്പടിക്കോ?
പഠി ആ പഠിക്കുമല്ലോ.
ആ, നല്ല ഗെയിമറാണോ?
അതെ.
നല്ല ഗെയിമറാന്ന് പറയാൻ എന്താ കാരണം?
ഫസ്റ്റ് കുറച്ച് ഇറിറ്റേഷൻ തോന്നിയിരുന്നു, റിപ്പീറ്റേഷനായിട്ട്. പക്ഷെ കുറച്ച് പോകെ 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 നല്ല ഗെയിമറായിട്ടുണ്ട്.
ഇപ്പോ പണ്ട് aneesh ഇങ്ങനെ ചിരിക്കൊന്നുമില്ലായിരുന്നു, ഭയങ്കര മസിൽ പിടിച്ചു. പക്ഷെ ഇപ്പൊ നല്ല ചിരിയും തമാശയൊക്കെ അല്ലേ?
പിന്നെ ജെന്യുവിനായിട്ട് കളിക്കുന്നു തോന്നിയിട്ടുണ്ട്. വെച്ചാൽ സത്യസന്ധതയും എല്ലാതും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ അനീഷിന് എതിരാളികള് ആയിട്ട് ആരെയൊക്കെയാ തോന്നിയേക്കണേ?
മെയിനായിട്ട് anumol തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ഒരുവിധം കുറേ നാളുകൾ അവനായിട്ടിങ്ങനെ ആളുകൾ പൊരിക്കുന്ന രീതിയാണ് നമ്മൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആദ്യമൊക്കെ ബാക്കി എല്ലാവരും ചേർന്ന് അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിരുന്നു അത് നന്നായിട്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരനെക്കാട്ടി നമ്മൾ കൂടുതൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഈ aneesh ആ, അനുമോളോട് പ്രണയം പറഞ്ഞത് ഉള്ളിൽ നിന്ന് പറഞ്ഞതാന്ന് തോന്നിയോ?
അല്ല, എനിക്കതൊരു സ്ട്രാറ്റജി ആയിട്ടാണ് ഫീൽ ചെയ്തത്.
പക്ഷെ അങ്ങനെ പറഞ്ഞത് തിരിച്ചടിയാവോ? അനുമോക്കും വോട്ട് സ്പ്ലിറ്റ് ചെയ്തു പോവോ?
ഇല്ല, അതെല്ലാവർക്കും അറിയാം. അത് അവനങ്ങനെയൊന്നും തോന്നി ഇങ്ങനെ ഒരു ഇതിന് പറഞ്ഞു എന്നുള്ളൂ.
anumol ഈ അനീഷിനെ അനീഷിന് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് കണ്ടുകൊണ്ട് അനു അനീഷിന്റെ അടുത്തേക്ക് ചായുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് കുറേ അവൾ അവളുടെ ഇങ്ങനെ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കുറേ എല്ലാ അനുമോളുടെ എല്ലാത്തിലും അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
anumol നോന്ന് പറഞ്ഞത് അനീഷിനെ തളർത്തിയോ?
ഇല്ല, അവനത് അതേ സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ടുള്ളത് തിരിച്ച്.